പണ്ടത്തെ ഒരു ഇൻറ്റീരിയർ രീതി എന്ന് പറയുമ്പം കുറച്ച് പ്രോപ്പർട്ടീസ് ഫില്ല് ചെയ്ത് എല്ലാ വാളും ഫില്ലാവണം, കുറച്ച് കളർഫുൾ ആവണം, അങ്ങനെ ഒരു കോൺസെപ്റ്റായിരുന്നു. ഇപ്പോഴത്തേതെന്ന് പറയുന്നത് വളരെ കൂൾ കളേഴ്സ് കൊണ്ടുവരിക, വാം വൈറ്റ് ലൈറ്റിലേക്ക് കൊണ്ടുവരിക, സ്ലീക്ക് ഫർണിച്ചർ കൊണ്ടുവരിക.
ഏതൊരാളുടെയും ഒരു സ്വപ്ന ഭവനം എന്നൊക്കെ പറയുന്ന ആ ആളുടെ വീട് തന്നെ ആയിരിക്കുമല്ലോ, നമുക്കറിയാം. ആ ഒരു ജീവിതം മുഴുവൻ ഉണ്ടാക്കിയ പൈസ ഉപയോഗിച്ചായിരിക്കും ആ ഒരു വീട് പണിയുക.
ഏതൊരു കസ്റ്റമറും നമ്മളിലേക്ക് സമീപിക്കുമ്പം ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് വരാറുള്ളത്. ഓരോ മനുഷ്യൻ്റെയും ചിന്താഗതി മാറ്റുന്നത് നമ്മുടെ വീട്ടിലും നമ്മൾ ജീവിക്കുന്ന രീതിയിലും തന്നെയാണ്. 1000-ഓളം ഹാപ്പി കസ്റ്റമേഴ്സ്, 50-ഓളം ടീം മെമ്പേഴ്സുമായിട്ട് വളരെ സക്സസ് ആയിട്ട് തന്നെ പോകുന്നത്. എവിടെയെല്ലാം നമ്മളുടെ സർവീസ് ആവശ്യമുള്ളവരുണ്ടോ അവിടെയെല്ലാം നമ്മുടെ സർവീസ് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പാൻ ഇന്ത്യ തന്നെ നമുക്ക് പ്രൊജക്ട്സുകൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. എൻ്റെ ആബ്സെൻസിലും ഉറപ്പായിട്ടും ക്ലയൻറ്റിന് ഒരു കൃത്യമായ മറുപടി കിട്ടത്തക്ക രീതിയിൽ ഒരു സിസ്റ്റം ബിൽഡിങ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനെന്ന് പറഞ്ഞ വ്യക്തി മാത്രമല്ല Etilite Interiors പോകുന്നത്.
ഈ മറ്റ് ഇന്റീരിയർ ബിസിനസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് Etilite Interiors നമ്മളുടെ കസ്റ്റമേഴ്സിന് എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഒരിക്കലും ഇതൊരു ഇൻറ്റീരിയർ ഡിസൈനിങ് എന്ന് പറയുമ്പോൾ സ്പേസ് മാനേജ്മെൻ്റ് അല്ല. ഞാനിത് നന്നായിട്ട് ഒരു 4-5 വർഷം സ്റ്റഡി ചെയ്തു, മെറ്റീരിയലിനെ കുറിച്ച് സ്റ്റഡി ചെയ്തു. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ക്ലയൻറ്റിന് എന്തൊക്കെ സർവീസ് കൊടുക്കണം, എത്ര നന്നായിട്ട് ഇതിനെ കൊണ്ടുപോകണമെന്നുള്ളത് സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ ഒരുപാട് എഫേർട്ടൊന്നും ഇടണ്ട. നല്ലൊരു എക്സ്പീരിയൻസ് കൺസൾട്ടൻ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് ചെയ്തെടുക്കാൻ കഴിയും.
ഇൻസ്പയർ ആയൊരു ഡിസൈൻ,
എനിക്ക് അങ്ങനെ ഒരെണ്ണം എടുത്തു പറയാൻ പറ്റില്ല. ഞാൻ ചെയ്ത എല്ലാ പ്രൊജക്ട്സുകളും ആ കാലഘട്ടത്തിലുള്ള ഏറ്റവും നല്ല പ്രൊജക്ട്സുകളായിരുന്നു. ഞാൻ Etilite എന്ന് പറയുന്ന ഒരു നമ്മുടെ ബ്രാൻഡ് വരുമ്പോൾ സമയത്ത് തന്നെ നമ്മളൊരു കൾച്ചർ ബിൽഡ് ചെയ്തു എന്നുള്ളതാണ് ഫസ്റ്റിലത്തത്. ഒരു കോർ വാല്യൂ ബിൽഡ് ചെയ്തു. ആ ഒരു കോർ വാല്യൂവിന് മാച്ച് ആവുന്നവർ മാത്രമാണ് നമ്മളുടെ ഫാമിലിയിലേക്ക് വരാറുള്ളത്. അത് ഉറപ്പായിട്ടും നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ടാണ് മാറുന്നത്. എനിക്ക് വേണ്ടി മാർക്കറ്റ് ചെയ്യുന്നത് എൻ്റെ ഈ പറഞ്ഞ ക്ലയൻസ് തന്നെയാണ്. ഞങ്ങളെ കൊണ്ട് വർക്ക് ചെയ്യിച്ച ഓരോരുത്തരും മിനിമം ഒരു 5 പ്രൊജക്ട്സ് എങ്കിലും എനിക്ക് കണക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ്. ക്ലയൻറ്റ് തരുന്ന പ്രോജക്ട്സുകൾ വളരെ സക്സസ് ആയിട്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിൽ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ അതെന്താണ്?
ഈ ഒരു ഡിസൈൻ അതുപോലെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കുമ്പോൾ, ഈ ഹൗസ് വാമിങ് ഡേയിൽ നമ്മൾ നിൽക്കുമ്പോൾ അവരിൽ കാണുന്ന സന്തോഷവും വരുന്നവരിൽ കാണുന്ന സന്തോഷവുമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ്. ലോകത്ത് മലയാളികൾ എവിടെല്ലാം ഉണ്ടോ അവിടെയെല്ലാം നമ്മളുടെ സർവീസ് എത്തിക്കണമെന്നുള്ളൊരു വിഷനുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഇന്റീരിയർ രംഗത്ത് 10 വർഷമായി സ്ഥാനമുറപ്പിച്ച് 1000-ലധികം ക്ലയൻസും 50-ലധികം സ്റ്റാഫുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന Etilite ഇന്റീരിയേഴ്സിന്റെ സ്ഥാപകൻ അജിരാജാണ് നമുക്കൊപ്പം ഇന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തുന്നത്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോകുന്നു Etilite ഇന്റീരിയേഴ്സിന്റെ പ്രവർത്തനങ്ങൾ?
വളരെ സക്സസ് ആയിട്ട് പോകുന്നു വീണ. വീണ പറഞ്ഞതുപോലെ തന്നെ 1000-ഓളം ഹാപ്പി കസ്റ്റമേഴ്സ്, 50-ഓളം ടീം മെമ്പേഴ്സുമായിട്ട് വളരെ സക്സസ് ആയിട്ട് തന്നെ പോകുന്നത്. നമ്മുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് എവിടെയെല്ലാം നമ്മളുടെ സർവീസ് ആവശ്യമുള്ളവരുണ്ടോ അവിടെയെല്ലാം നമ്മുടെ സർവീസ് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പാൻ ഇന്ത്യ തന്നെ നമുക്ക് പ്രൊജക്ട്സുകൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. വളരെ സക്സസ് ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നുണ്ട്.
10 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരു ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കണം ഇങ്ങനെ ഒരു ഫീൽഡിൽ ഇത്ര കാലം ഇവിടെ നിന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പിന്നിലൊരു കഥയുണ്ടാവും, ഒരു പ്രചോദന കഥ. എന്തായിരിക്കും അത്?
അത് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ദുബായിൽ നിന്നാണ്. ഷിപ്പിംഗ് കമ്പനിയിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ കൃത്യമായ ഒരു സിസ്റ്റം ബേസ്ഡ് വർക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഏകദേശം 10 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തു. അതിനുശേഷം ഫാമിലിയായിട്ട് അവിടെ ഉണ്ടായിരുന്നപ്പം ഫാമിലിക്ക് അവിടെ വൈഫിനവിടെ അത്ര പ്രോപ്പറായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നാട്ടിലേക്ക് പോരണം എന്നുള്ളൊരു ചിന്താഗതി വന്നു. അങ്ങനെ നാട്ടിൽ വന്നു. ഒരു മാർക്കറ്റിംഗ് കമ്പനി, ഈ ഒരു ഇൻറ്റീരിയർ പ്രോഡക്ട്സ് സപ്ലൈ ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് കമ്പനിയുടെ കേരള BDM join ചെയ്തു. അപ്പം മാർക്കറ്റിങ്ങിൽ എനിക്ക് നല്ലൊരു സ്കില്ലുണ്ടെന്ന് മനസ്സിലാക്കി. അതിലെനിക്ക് വളരെ നന്നായിട്ട് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞു. കാരണം ആദ്യ മാസങ്ങളിൽ അവർ തന്നിരുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 25 lakhs ആയിരുന്നു. എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു 3 months കൊണ്ട് ഒരു 50 lakhsൻ്റെ ബിസിനസ് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. നല്ലൊരു ക്ലയൻറ്റ് റിലേഷൻ എനിക്ക് ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞു. അത് വളരെ നന്നായിട്ട് തന്നെ എനിക്ക് ഹാപ്പിനെസ് തരുന്നൊരു ജോലിയും കൂടെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എൻ്റെ സർവീസ് കൂടുതൽ ആൾക്കാരിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളൊരു ചിന്താഗതി വന്നു. അതിൽ നിന്നാണ് ഞാൻ Etilite എന്ന് പറയുന്ന ഒരു ഫേം ഞാനങ്ങനെ ബിൽഡ് ചെയ്തു. അതിൽ നിന്നാണ് ഇപ്പം ഈ 10 വർഷം ആയി നിൽക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ വളർച്ച.
അപ്പോൾ നമ്മൾ ഏത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ അതിലൊരു വെല്ലുവിളികൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെ അത് വിജയിച്ച് വരുള്ളൂ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു തുടക്കകാലത്ത് ഇത്തരത്തിലൊരു Etilite Interiors എന്ന് പറഞ്ഞ് നമ്മളൊരു ഇത്തരത്തിലൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയപ്പോൾ നേരിട്ട് ആ ഒരു വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
യഥാർത്ഥത്തിൽ എനിക്കിങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പം എല്ലാ ബിസിനസ്സുകാരും പറയുന്ന പോലെ എനിക്ക് വലിയ വെല്ലുവിളികളൊന്നും ഇതിനകത്തുണ്ടായിരുന്നില്ല.
കാരണം മാർക്കറ്റിംഗ് നന്നായിട്ട് അറിയാം, മാർക്കറ്റ് അറിഞ്ഞിട്ടായിരിക്കുമല്ലോ പോയത്.
ഞാനിത് നന്നായിട്ട് ഒരു 4-5 വർഷം സ്റ്റഡി ചെയ്തു, മെറ്റീരിയലിനെ കുറിച്ച് സ്റ്റഡി ചെയ്തു. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ക്ലയൻറ്റിന് എന്തൊക്കെ സർവീസ് കൊടുക്കണം, എത്ര നന്നായിട്ട് ഇതിനെ കൊണ്ടുപോകണമെന്നുള്ളത് സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വലിയ വെല്ലുവിളികൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം.
നമ്മളിപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏതൊരാളുടെയും ഒരു സ്വപ്ന ഭവനം എന്നൊക്കെ പറയുന്ന ആ ആളുടെ വീട് തന്നെ ആയിരിക്കുമല്ലോ, നമുക്കറിയാം. ആ ഒരു ജീവിതം മുഴുവൻ ഉണ്ടാക്കിയ പൈസ ഉപയോഗിച്ചായിരിക്കും ആ ഒരു വീട് പണിയുക. സ്വാഭാവികമായിട്ടും സാറിന് വരുന്ന അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റ് സാറിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇന്ന പോലെ ഒരു ഇൻറ്റീരിയർ വർക്ക് ചെയ്യണം, ഇന്നതൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയുമ്പോൾ സാർ അത് എങ്ങനെയായിരിക്കും ആ ഒരു കസ്റ്റമറിനെ ഒരു തൃപ്തിപ്പെടുത്തി ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും?
ആദ്യം നമുക്ക് ഈ ക്ലയൻറ്റ് ഒരു ലൈഫ് സ്റ്റൈല് സ്റ്റഡി ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അവരുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനോടും നമ്മൾ ഡിസ്കസ് ചെയ്തതിന് ശേഷം അവരുടെ ഒരു സ്റ്റൈൽ എന്താണ് എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും നമ്മൾ ഡിസൈനിങ്ങിലേക്ക് പോവുക. അപ്പം അവരുടെ കൂടെ എല്ലാത്തിനും ചേർന്ന് നിന്ന് ആ ഒരു പ്രൊജക്റ്റ് എത്രത്തോളം നന്നാക്കാമെന്ന് നമ്മൾ ഓരോ പോയിന്റിലും ചിന്തിച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുക. അപ്പം ഒരിക്കലും ഇതൊരു ഇൻറ്റീരിയർ ഡിസൈനിങ് എന്ന് പറയുമ്പോൾ സ്പേസ് മാനേജ്മെൻ്റ് അല്ല, അവരുടെ ലൈഫ് സ്റ്റൈലിനെ തന്നെ മാറ്റാൻ കഴിയുന്ന രീതിയിൽ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. മീൻസ് അവിടെ നിന്നാണ് നമ്മുടെ ചിന്താഗതികളും ബാക്കി കാര്യങ്ങളും എല്ലാം തുടങ്ങുന്നത്. ഒരു ഡേ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അപ്പം നമ്മുടെ വീട്ടിൽ എത്രത്തോളം നമുക്ക് കൂൾ ഒരു നല്ല അറ്റ്മോസ്ഫിയർ നമുക്ക് സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇൻറ്റീരിയർ ഡിസൈനിങ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഓരോ പ്രോജക്റ്റും കംപ്ലീറ്റ് ചെയ്യുമ്പം കസ്റ്റമർ ആ ഹൗസ് വാമിങ് ഡേയിൽ വന്ന് നിൽക്കുമ്പം ഉള്ള ഒരു ഹാപ്പിനെസ്, അതാണ് ഞങ്ങളുടെ സക്സസ് യഥാർത്ഥത്തിൽ. ലോകത്ത് മലയാളികൾ എവിടെല്ലാം ഉണ്ടോ അവിടെയെല്ലാം നമ്മളുടെ സർവീസ് എത്തിക്കണമെന്നുള്ളൊരു വിഷനുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കൊട്ടാരക്കര പുത്തൂർത്ത് പറയുന്ന സ്ഥലത്താണ്. വളരെ നന്നായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് പ്രൊജക്ട്.
ഇന്നത്തെ കാലത്ത് നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഇഷ്ടം പോലെ ഇൻറ്റീരിയർ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. അതുകൂടാതെ ഓരോ ദിവസവും പുതിയ പുതിയ ട്രെൻഡും വരുന്നുണ്ട്. അപ്പോൾ ഈ മറ്റ് ഇൻറ്റീരിയർ ബിസിനസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് Etilite Interiors നമ്മളുടെ കസ്റ്റമേഴ്സിന് എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഒരു വീടെന്ന് പറയുമ്പം നോർമലി എല്ലാവരും ചിന്തിക്കുന്നത് അതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുമ്പം ഒരു സ്പേസ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഫർണിച്ചർ അലൈൻമെൻറ്റ് ഇതാണെന്നാണ് ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ കാണുന്നത് അതിനെ ഓരോ മനുഷ്യൻ്റെയും ചിന്താഗതി മാറ്റുന്നത് നമ്മുടെ വീട്ടിലും നമ്മൾ ജീവിക്കുന്ന രീതിയിലും തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല അവർക്ക് ഇഷ്ടപ്പെടുന്ന കളറ്, അവരുടെ രീതിയിലുള്ള ഫർണിച്ചറുകൾ അതിനെ ഡിസൈൻ ചെയ്ത് അവരെ ഒരു കംഫർട്ട് സോണിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പോഴത്തെ രീതിയിൽ അറിയാമല്ലോ, എല്ലാവരും പലവിധ തിരക്കുകളിലും മറ്റു കാര്യങ്ങളുമാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് നമ്മുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ആ വീട്ടിൽ വരുമ്പം ഏറ്റവും നല്ല സന്തോഷം കിട്ടുന്നൊരു അന്തരീക്ഷം നമുക്ക് സൃഷ്ടിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതിനൊക്കെ ഉപരി ബഡ്ജറ്റ് ഒരു ഘടകമാണ്. അപ്പം ഈ ഒരു ബഡ്ജറ്റും ഞങ്ങൾ ആദ്യമേ നോക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഡിസൈനിങ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം ഇൻറ്റീരിയർ എന്ന് പറഞ്ഞ് വളരെ കൂടുതലായിട്ട് ഫില്ല് ചെയ്ത് ചെയ്യുന്ന ഒരു ഇൻറ്റീരിയർ ആയിരുന്നു ആദ്യകാലങ്ങളിൽ എല്ലാവരും ചെയ്തിരുന്നത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഫോളോ ചെയ്ത ഒരു രീതി എന്ന് പറയുന്നത് വളരെ മിനിമലായ ഇൻറ്റീരിയേഴ്സ്, കംഫർട്ട് സോണിൽ അവരെ എത്തിക്കുക എന്നുള്ളതിനുപരി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഒരു സ്ഥാനത്തിലേക്ക് കൊണ്ടുവരിക. യൂസർ ഫ്രണ്ട്ലിയായ ഫർണിച്ചേഴ്സാണ് ഞങ്ങൾ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഓവർ പാനലിങ്സുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ അവർക്കുള്ള ബഡ്ജറ്റ് എന്താണോ അത് അറിഞ്ഞതിന് ശേഷം ആ ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിൽ ഉള്ള ഡിസൈൻസാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വളരെ സക്സസ് ആയിട്ട് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. ഇറ്റ്ലൈറ്റിൻ്റെ ഒരു USP എന്ന് പറയുന്നത് ക്ലയൻറ്റ് സ്റ്റഡി ചെയ്തതിന് ശേഷം എല്ലാ ടൈപ്പ് ക്ലയൻസിനും നമ്മൾ ഡിസൈൻസ് കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മളൊരു സജഷൻ പറയാറുള്ളത് വളരെ മിനിമലായ ഫർണിച്ചർ ഇൻറ്റീരിയർ കൊണ്ടുവരിക എന്നുള്ളതും ഒരു തീം കൊണ്ടുവരുമ്പം ഒരു വാം വൈറ്റ് തീമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്പേസ് നമുക്ക് ഫീൽ ചെയ്യും വീട്ടിൽ. പിന്നെ ഫുൾ ഫില്ല് ചെയ്തുള്ള ഇൻറ്റീരിയേഴ്സ് ഒഴിവാക്കി കുറച്ച് നമുക്ക് സ്പേസ് കിട്ടത്തക്ക രീതിയിലുള്ള ഇൻറ്റീരിയറാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ കളർ തീം ക്ലയൻറ്റിൻ്റെ ഇഷ്ടപ്രകാരം മാത്രമാണ് നമ്മൾ ചെയ്യാറുള്ളത്.
പിന്നെ മൾട്ടിപർപ്പസ് ഫർണിച്ചേഴ്സാണ് കൂടുതലും നമ്മൾ ഉപയോഗിക്കാറുള്ളത്. സ്ലീക്ക് ഡിസൈൻസ് ആയിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു USP. അതാണ് ഏറ്റവും ഭംഗി.
ഏതൊരു ബിസിനസ് രംഗത്തും നമുക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി അതൊരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. പ്രത്യേകിച്ച് നമ്മളൊരു ഇൻറ്റീരിയർ സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഒരു ക്രിയേറ്റിവിറ്റിക്ക് അവിടെ ഒരു വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് നമ്മളുടെ ഓഫീസ് സ്റ്റാഫ് അതിൽ ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഇവർ തമ്മിലൊരു ഡിസഗ്രിമെൻ്റ് ഒക്കെ എപ്പോഴും മിക്കവാറും കാണാൻ സാധിക്കുമല്ലോ.
ഓക്കെ,
എനിക്കറിയില്ല ഇൻറ്റീരിയർ ഇപ്പം നമ്മുടെ എറ്റ്ലൈറ്റിൻ്റെ കാര്യം എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ Etilite എന്ന് പറയുന്ന ഒരു നമ്മുടെ ബ്രാൻഡ് വരുമ്പോൾ സമയത്ത് തന്നെ നമ്മളൊരു കൾച്ചർ ബിൽഡ് ചെയ്തു എന്നുള്ളതാണ് ഫസ്റ്റ് എടുത്തത്. അപ്പം ഒരു കോർ വാല്യൂ ബിൽഡ് ചെയ്തു. ആ ഒരു കോർ വാല്യൂവിന് മാച്ച് ആവുന്നവർ മാത്രമാണ് നമ്മളുടെ ഫാമിലിയിലേക്ക് വരാറുള്ളത്. അത് ഉറപ്പായിട്ടും നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ടാണ് മാറുന്നത്. ഒരിക്കലും സ്റ്റാഫ് എന്നുള്ള രീതിയിലല്ല, നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് എല്ലാവരും. അപ്പം എനിക്ക് കിട്ടിയൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് എൻ്റെ കൂടെ ഇപ്പം നിൽക്കുന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സും വളരെ സക്സസ് ആയി അവരുടേതെന്ന് പറഞ്ഞിട്ടാണ് ഓരോ പ്രൊജക്റ്റും ചെയ്യുന്നത്. അപ്പം എന്നെപ്പോലെ തന്നെയാണ് ഇപ്പം ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന ക്ലയൻറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അവരെല്ലാം വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങളോട് ഇടപെടുന്നത്. ഒരു ഡിസൈൻ ഫ്രീഡം ഞങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാ മെമ്പേഴ്സും വളരെ ആത്മാർത്ഥത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു സക്സസ് ഉണ്ടാവാൻ പറ്റിയത്. ഇതൊരിക്കലും ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിൽക്കുന്ന ഒരു ഡിസൈനിങ് ഫേം അല്ല ഇത്. ഇതൊരു ടീം വർക്കാണ്. അപ്പം എൻ്റെ ഏറ്റവും വലിയ സക്സസ് എന്ന് പറയുന്നതും എൻ്റെ ഈ പറയുന്ന ഒരു ടീം ബിൽഡ് ചെയ്യാൻ പറ്റിയത് ഈ ഒരു ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെയുള്ള ജേർണിയിലാണ്.
ഈ Etilite Interiors കുറിച്ച് അറിയാവുന്നവർക്ക് ഒരു കാര്യം വ്യക്തമാണ്. കാരണം റെഫർ ചെയ്ത് ഇപ്പോൾ താങ്കൾ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങളെ കൂടുതലും ആളുകൾ വിളിക്കുന്നത് ഒരു കസ്റ്റമർ റെഫർ ചെയ്തിട്ട് അടുത്ത ആൾ വിളിക്കുന്ന ഒരു പ്രക്രിയ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. Etilite Interiors സ്ഥാപകൻ എന്ന നിലയ്ക്ക് താങ്കൾക്ക് ഒരുപാട് സന്തോഷം തരും. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്ന ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട് അല്ലേ? അപ്പോൾ എങ്ങനെയായിരുന്നു അവരുടെ ഒപ്പമുള്ള ആ ഒരു വർക്കൊക്കെ?
യഥാർത്ഥത്തിൽ എനിക്ക് വേണ്ടി മാർക്കറ്റ് ചെയ്യുന്നത് എൻ്റെ ഈ പറഞ്ഞ ക്ലയൻസ് തന്നെയാണ്. തുടക്കം മുതൽ ഞങ്ങളെ കൊണ്ട് വർക്ക് ചെയ്യിച്ച ഓരോരുത്തരും മിനിമം ഒരു 5 പ്രൊജക്ട്സ് എങ്കിലും എനിക്ക് കണക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റിങ്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിലേക്ക് പോകുന്നതിലുപരി എനിക്ക് ഓരോ ക്ലയൻറ്റും റെഫർ ചെയ്ത് തരുമ്പം എനിക്ക് കുറച്ചുകൂടി ഈസിയാണ്. കാര്യം ഞങ്ങൾ എന്താണെന്ന് ഉറപ്പായിട്ടും ആ ക്ലയൻറ്റ് അവരോട് പറഞ്ഞിട്ടുണ്ടാവും. അത് വെച്ചിട്ട് വരുമ്പം ഞങ്ങൾക്ക് ഒരു ഫ്രീഡം അവർ തരുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷവും. അപ്പം ഞങ്ങളുടെ ജേർണിയിൽ ഞങ്ങൾ എത്ര പ്രോജക്ട്സ് ചെയ്യുന്നോ അത്രയും ഞങ്ങൾക്ക് വേണ്ടി മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നിൽക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും അത് തന്നെയാണ്. ഞങ്ങൾക്ക് മാർക്കറ്റിങ്ങിന് വേണ്ടി അഡീഷണൽ ആയിട്ട് ഇപ്പം ഞങ്ങൾക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫ് ആക്ച്വലി ഇല്ല, ഇതുവരെ ഞങ്ങൾക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫ് ഇല്ല. ഞങ്ങളിലേക്ക് വരുന്ന വർക്കുകൾ മാത്രമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രസൻസ് ഉണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് മാത്രം ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഏറ്റവും വലിയ സക്സസ് എന്ന് പറയുന്നത് ഈ ക്ലയൻറ്റ് തരുന്ന പ്രോജക്ട്സുകൾ വളരെ സക്സസ് ആയിട്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിൽ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീക്കിലും കൂടെ എൻ്റെ ആദ്യം എനിക്ക് വർക്ക് തന്ന ആൾ തന്നെ ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് ഫസ്റ്റ് വർക്ക് തന്ന ആളുടെ കെയർ ഓഫിൽ തന്നെ ഏകദേശം 15 16 പ്രൊജക്ട്സ് ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഈ കഴിഞ്ഞ വീക്കിലും കൂടെ അങ്ങനെ ഒരു പ്രൊജക്ട്സ് ആൾ തന്നിട്ടുണ്ട്. അതാണ് ആക്ച്വലി എൻ്റെ സക്സസ്.
ഇപ്പോൾ പണ്ടത്തെയും നമ്മൾ ഇപ്പോഴത്തെയും ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ, ഇൻറ്റീരിയർ മേഖലകളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ എനിക്കൊന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ, പുതിയ ട്രെൻഡുകളും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമർ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അവരാവശ്യപ്പെടുന്നതും ഒക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ പണ്ടത്തെ ഇൻറ്റീരിയർ രീതികളും ഇപ്പോഴത്തെ രീതികളും ആ തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്?
പണ്ടത്തെ ഒരു ഇൻറ്റീരിയർ രീതി എന്ന് പറയുമ്പം കുറച്ച് പ്രോപ്പർട്ടീസ് ഫില്ല് ചെയ്ത് എല്ലാ വാളും ഫില്ലാവണം, കുറച്ച് കളർഫുൾ ആവണം, അങ്ങനെ ഒരു കോൺസെപ്റ്റായിരുന്നു. ഇപ്പോഴത്തേതെന്ന് പറയുന്നത് വളരെ കൂൾ കളേഴ്സ് കൊണ്ടുവരിക, വാം വൈറ്റ് ലൈറ്റിലേക്ക് കൊണ്ടുവരിക, സ്ലീക്ക് ഫർണിച്ചർ കൊണ്ടുവരിക, എത്രത്തോളം സ്പേസ് നമുക്ക് കിട്ടാമോ ഒരു വീട്ടിലേക്ക് കയറുമ്പം. സ്ലീക്ക് ഫർണിച്ചർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതാണ് ഈ ബൾക്കി ഫർണിച്ചറുകൾ ഒഴിവാക്കി സ്ലീക്ക് ഫർണിച്ചറുകൾ കൊണ്ടുവരുമ്പോഴുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീടിനുള്ളിൽ നല്ല സ്പേസ് കിട്ടും എന്നുള്ളതാണ്. ആദ്യകാലങ്ങളിൽ ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടുള്ള വീട് വേണം, നമുക്കകത്ത് കയറുമ്പോൾ ഭയങ്കര അടച്ചുറപ്പ് വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ആക്ച്വലി ക്യാമറാസ് ഉണ്ട്, സെൻസേഴ്സ് ഉണ്ട്, ഓട്ടോമേഷൻ ഉണ്ട്. അപ്പം ഗ്ലാസ് വർക്കുകളാണ് ഇപ്പോൾ കൂടുതലും വരുന്നത്. അപ്പം നമുക്ക് വീടിന് പുറത്തുനിന്ന് നമ്മുടെ വീടിനുള്ളിലേക്ക് കയറുമ്പോഴും ആ ഫീൽ ആക്ച്വലി അറിയരുതെന്നാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ പുറത്ത് നമ്മൾ എപ്പോഴും അകത്തിരിക്കുമ്പോൾ നമ്മളെന്താ പറയുക, കുറച്ച് നേരം പുറത്തോട്ടിരുന്ന് കാറ്റും വെളിച്ചവും കിട്ടാം, പുറത്തിറങ്ങിയിരിക്കാം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ വീടുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ആർക്കിടെക്ട്സ് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇൻസൈഡും ഔട്ട്സൈഡും ഒരേപോലെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് കാര്യം. അവിടെ നമുക്ക് സ്പേസ് കിട്ടണം, നല്ല കാറ്റും വെളിച്ചവും ഉള്ളിൽ കിട്ടണം. അങ്ങനെ ഒരു കോൺസെപ്റ്റിലാണ് നമ്മളിപ്പം ഡിസൈൻസ് ചെയ്യുന്നത്. അപ്പം ഓവർ ഫർണിച്ചറുകൾ കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഡിസൈനിൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഫുൾ ഫില്ല് ചെയ്യാതിരിക്കുക, വാൾസ് ഫ്രീ ആയിട്ട് കിടക്കണം, ലൈറ്റ് കളറുകൾ കൊണ്ടുവരണം. അങ്ങനെ വാം വൈറ്റ് ലൈറ്റ് തീമും കൂടെ വരുമ്പോഴത്തേക്ക് തന്നെ ഒരു പ്രീമിയം ലുക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്.
ഓക്കെ. ഈ കാലത്ത് ഇത്രയും അതിനിടയ്ക്ക് നമ്മുടെ 10 വർഷക്കാലമായല്ലോ. അപ്പം ഈ കാലഘട്ടത്തിൽ ഇത്രയും ഒരു ഇൻസ്പയർ ആയൊരു ഡിസൈൻ എന്തായിരുന്നു?
എനിക്ക് അങ്ങനെ ഒരെണ്ണം എടുത്തു പറയാൻ പറ്റില്ല. ഞാൻ ചെയ്ത എല്ലാ പ്രൊജക്ട്സുകളും ആ കാലഘട്ടത്തിലുള്ള ഏറ്റവും നല്ല പ്രൊജക്ട്സുകളായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓരോ വീക്കിലും പുതിയ പുതിയ പ്രൊജക്ട്സുകൾ ചെയ്യുന്നത് കൊണ്ട് ചെയ്യുന്ന ഓരോ പ്രൊജക്റ്റും എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതാണ്. എല്ലാ പ്രൊജക്റ്റിലും ഞാൻ എഫേർട്ട് ഇടാറുണ്ട്. ഒരു പ്രത്യേകിച്ചൊരു പ്രൊജക്റ്റ് എന്ന് എടുത്തു പറയാൻ എനിക്ക് യഥാർത്ഥത്തിലില്ല.
എല്ലാ പ്രൊജക്റ്റും എൻ്റെ എല്ലാ ക്ലയൻസും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ ഇപ്പോഴും എന്നെ കൊണ്ടു നടക്കുന്നുണ്ട്, വിളിക്കാറുണ്ട്. അപ്പം അവർ തന്നെ എനിക്ക് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ പ്രൊജക്റ്റും എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും. ഇനി അടുത്ത ഒരു 5 വർഷം നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ പ്ലാൻ ചെയ്യണമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു അടുത്ത 5 വർഷത്തേക്ക് Etilite Interiors നിന്ന് നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം? എന്താണ് നമ്മുടെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ ക്ലയൻറ്റിന് വേണ്ടിയിട്ട്, നമ്മുടെ സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്?
പിന്നെ ഇത് യഥാർത്ഥത്തിൽ ഇതിൽ രണ്ട് രീതിയിലാണ് ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്നത്. ഞാൻ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങാനുള്ള ഒരു കാരണവും കൂടെ യഥാർത്ഥത്തിൽ അധികം വിട്ടുപോയത് അതും കൂടെ ആയിരുന്നു. കാരണം ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഇവർക്കിതിൻ്റെ അറിവില്ലായ്മ കൊണ്ടാകാം, എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടും നമുക്കിതിൽ രണ്ട് രീതിയിലാണ് ലോസ് വരുന്നത്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ടൈം, നമ്മളൊരു 6 മാസം ഒരു വർഷം കൊണ്ട് പ്ലാൻ ചെയ്യുന്ന പ്രോജക്റ്റ് 2 ഇയർ എടുക്കാം, 3 ഇയർ എടുക്കാം. അത് പോകുന്നത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം. രണ്ടാമത് നമുക്ക് വരുന്നത് നമ്മളുടെ ഫിനാൻഷ്യൽ ഇഷ്യൂ ആണ്. നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ നിൽക്കാതിരിക്കുക, അതിനപ്പുറത്തേക്ക് പോവുക. അപ്പോൾ തന്നെ മാനസികമായിട്ടുള്ള പ്രഷർ എല്ലാ രീതിയിലും നമ്മളൊരു സ്ട്രഗിളിങ് സ്റ്റേജിലായിരിക്കും മിക്ക ക്ലയൻറ്റിനെയും ഞാൻ കാണാറുള്ളത്. അതിൽ ഏറ്റവും ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ഇത് റൈറ്റ് പേഴ്സണെ ഇത് ഏൽപ്പിക്കാത്തത് കൊണ്ടുള്ള പ്രോബ്ലമാണ്. അത് സോൾവ് ചെയ്യാൻ വേണ്ടി എല്ലാവരിലേക്കും അങ്ങനെ ഒരു സർവീസ് ഫ്രീ ഓഫ് കോസ്റ്റിലാണെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു കാര്യം ഒരു ട്രെയിനിങ് പ്രോഗ്രാംസൊക്കെ നടത്തിയിട്ട് എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ ഈ 10 വർഷം ചെയ്തുള്ള എക്സ്പീരിയൻസ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒരു പ്രോജക്റ്റ് എങ്ങനെ ഡിസൈൻ ചെയ്യണം, എന്താണ് ഇതിൻ്റെ പ്ലാനിങ് സ്റ്റേജിൽ എങ്ങനെയൊക്കെ ഇതിന് ചെയ്യണം. ഇപ്പം ഞങ്ങളുടെ എല്ലാ വീഡിയോസിലും ഞങ്ങൾ പറയാറുള്ളത് ഒരു ഫൗണ്ടേഷൻ സ്റ്റേജിലെ ഇൻറ്റീരിയർ പ്ലാനിങ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഇതിലൊരു മേജർ പാർട്ടെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലക്ട്രിക്കൽ പോയിൻറ്റ്സുകളാണ്. നമ്മളിപ്പോൾ ഒരു ഇൻറ്റീരിയർ മിക്ക ക്ലയൻസിനും അറിയാത്തത് ഏത് സ്റ്റേജിലാണ് ഇൻറ്റീരിയർ ഡിസൈനിങ് ചെയ്യേണ്ടതെന്നാണ്. ആക്ച്വലി ഞാൻ പറയും ഫൗണ്ടേഷൻ സ്റ്റേജിൽ ചെയ്യണം. കാരണം നമ്മൾ ഫൗണ്ടേഷൻ സ്റ്റേജിലെ വിൻഡോസിൻ്റെ പൊസിഷൻസ്, ബെഡ് പൊസിഷൻസ്, വാർഡ്രോബ്സ് അതെല്ലാം പൊസിഷൻ ചെയ്ത് നല്ല ആർക്കിടെക്ട്സ് അത് ചെയ്യുന്നുണ്ട്, ഇല്ലയെന്നല്ല. അത് ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ പ്രോപ്പറായ ഇലക്ട്രിക്കൽ പോയിൻറ്റ്സ് കൂടെ മാർക്ക് ചെയ്ത് നമുക്ക് പോകാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റീവർക്ക് ഒഴിവാകും. ഇപ്പം ഞങ്ങളുടെ അടുത്ത് വരുന്ന ഒരു 50%-ഓളം, ഇപ്പം ഒരുവിധം ആൾക്കാർക്കെല്ലാം അറിയാം, ഒരു 50% ആൾക്കാർ ഒരു ഫൈനൽ സ്റ്റേജിലൊക്കെ എത്തുമ്പോഴാണ് ഇൻറ്റീരിയർ ഡിസൈനിങ്ങുമായിട്ട് വരുന്നത്. അത് ഭയങ്കര റോങ്ങാണ്. കാരണം ആ സമയത്ത് നമ്മളിത് വിഷ്വലൈസ് ചെയ്ത് വളരെ നല്ലൊരു പ്രസൻറ്റേഷനൊക്കെ കൊടുക്കുമ്പം ഇലക്ട്രിക്കൽ പോയിൻറ്റ്സിന് വേണ്ടി അപ്പോഴത്തേക്ക് നമ്മുടെ ഇതിൻ്റെ ഫിനിഷിങ് സ്റ്റേജിലെത്തുന്നത് കൊണ്ട് വാൾ വർക്കുകളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. അതിൽ വീണ്ടും ഒരു റീവർക്കിൻ്റെ ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ബിഗിനിങ് സ്റ്റേജിൽ ഇതിനൊരു അവയർനെസ് കൊടുക്കുക, ആൾക്കാരിലേക്ക് അവർക്കിടെ സപ്പോർട്ട് ചെയ്ത് അവരുടെ കൂടെ എത്രത്തോളം കൂടെ നിൽക്കാമോ അങ്ങനെ നിന്നിട്ട് ആ ഒരു പ്രോജക്റ്റ് അവർ ഫിനാൻഷ്യലി അവരെ സ്റ്റേബിളാക്കുക എന്നുള്ളൊരു ലക്ഷ്യവും കൂടെ നമുക്കുണ്ട്. അതിന് കുറച്ച് ട്രെയിനിങ് പ്രോഗ്രാമുകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, സെമിനാർസുകൾ, അങ്ങനെ ഒരു കാര്യമാണ് എൻ്റെ പ്ലാനിങ്ങിലുള്ളത്. പ്ലസ് ഒരു ഡിസൈനേഴ്സിനെ ബിൽഡ് ചെയ്യുക. കുറച്ച് കൂടുതലായിട്ട് ഇതിൽ താല്പര്യമുള്ളവർക്ക് നമുക്കൊരു ട്രെയിനിങ് സെൻറ്ററുകളും കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ട് കുറച്ചും കൂടി അവെയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലൂടെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ക്ലയൻറ്റിൻ്റെ ടൈം സേവ് ചെയ്യുക, പ്ലസ് അവരുടെ ഫണ്ട് കൺട്രോളിൽ നിർത്തുക എന്നുള്ളത്.
നേരത്തെ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്, അതായത് ഒരു വീട് പണിയുന്നതിന് മുൻപ് തന്നെ നമ്മളൊരു അവയർനെസ് ആ ഒരു കസ്റ്റമർക്ക് നമ്മൾ നൽകുകയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയാകും, റീവർക്കിങ്ങും കുറഞ്ഞു കിട്ടുമെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ നമ്മൾ വീട് പണിതു, അതിൽ താമസിച്ചു, അതിനുശേഷം നമുക്കിങ്ങനെ ഒരു ആഗ്രഹം വരുവാണ് നമുക്കൊരു ഇൻറ്റീരിയർ ചെയ്താൽ എത്ര ഭംഗിയുണ്ടാവും, അല്ലെങ്കിൽ നമുക്കങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം എഫേർട്ട് നമ്മൾ പിന്നീട് ഇടേണ്ടി വരും ആ ഒരു വീട്ടിലേക്ക് നമ്മളൊരു ഇൻറ്റീരിയർ വർക്ക് ചെയ്യണമെങ്കിൽ?
പിന്നെ അത് കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ ഒരുപാട് എഫേർട്ടൊന്നും ഇടണ്ട. നല്ലൊരു എക്സ്പീരിയൻസ് കൺസൾട്ടൻ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് ചെയ്തെടുക്കാൻ കഴിയും. ഇതിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരിലേക്കാണ് ക്ലയൻറ്റ് എത്തുന്നത്.
അതെ.
അപ്പം ഉറപ്പായിട്ടും അതിന് എന്താണ് ഒരു മാർഗമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്ത പ്രൊജക്ട്സുകൾ പോയി കാണുക, ക്ലയൻറ്റിനെ കോൾ ചെയ്യുക, പ്രീവിയസ്ലി അവർ കംപ്ലീറ്റ് ചെയ്ത ക്ലയൻറ്റിനെ കോൾ ചെയ്യുക, അവരുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്ന് ചോദിക്കുക. അപ്പം അതിലൂടെ തന്നെ ഒരു സൊല്യൂഷൻ കിട്ടും. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എക്സ്പീരിയൻസുള്ള ആൾക്കാരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഓരോ ദിവസവും ഇൻറ്റീരിയർ രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അത് പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപദേശം എന്ന രീതിയിൽ എന്താണ് നൽകാനുള്ളത്?
ആദ്യം തന്നെ വീണ ഇതിനകത്ത് എൻ്റെ ഒരു ക്വാളിറ്റി എന്ന് ഞാൻ എന്നെ കാണുന്നത് എനിക്ക് നല്ല ക്ഷമയായിരുന്നു. ഡിസൈനിങ് രംഗത്ത് നമുക്ക് വേണ്ടുന്നത് ഏറ്റവും നല്ല ക്ഷമയാണ്, അതൊന്ന്. പിന്നെ രണ്ടാമതൊരു ബിസിനസ് രംഗത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് കൃത്യമായ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യാൻ കഴിയണം. കാര്യം നമ്മളുടെ സ്ഥാപനത്തിൽ ഞാനെന്ന് പറയുന്ന വ്യക്തിയിലല്ല ഓടുന്നത്, മുന്നോട്ട് പോകുന്നത്. അതിൽ നമുക്ക് ഫ്രണ്ട് എൻഡിൽ നമുക്ക് ഏകദേശം 5ഓളം മെയിൻ കോർഡിനേറ്റേഴ്സാണ് നമുക്കുള്ളത്. അപ്പം എൻ്റെ ആബ്സെൻസിലും ഉറപ്പായിട്ടും ക്ലയൻറ്റിന് ഒരു കൃത്യമായ മറുപടി കിട്ടത്തക്ക രീതിയിൽ ഒരു സിസ്റ്റം ബിൽഡിങ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനെന്ന് പറഞ്ഞ വ്യക്തി മാത്രമല്ല Etilite Interiors പോകുന്നത്. അതാണ് ആദ്യം നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ ആ തുടക്കകാലം മുതലേ നമ്മൾ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് സക്സസ്സിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതുകൂടാതെ നമുക്ക് എത്രത്തോളം ഈ മെറ്റീരിയലിനെ കുറിച്ചും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും സ്റ്റഡി ചെയ്യാമോ അത് ചെയ്യണം. സ്കിൽ ഡെവലപ്മെൻറ്റ് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മെൻറ്റർ ഡോക്ടർ അനിൽ ബാലചന്ദ്രനാണ്. 3 വർഷമായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് എൻ്റെ ബിസിനസ് ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളിൽ വേണ്ടിയിട്ട്. അപ്പം എനിക്കൊരു വലിയ വിഷനുണ്ട്. ആ വിഷനിലേക്ക് എത്താൻ എനിക്ക് ഉറപ്പായിട്ടും ഏതൊരു ബിസിനസ്സുകാരനും ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മെൻറ്റർ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് വളരെ സക്സസ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ജേർണിയിൽ വളരെ നല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
എൻ്റെ ഫെയിലിയർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ എനിക്കൊരു സപ്പോർട്ടായിട്ട് എൻ്റെ മെൻറ്റർ എൻ്റെ കൂടെയുണ്ട്. ഉറപ്പായിട്ടും ഒരു ബിസിനസ്സുകാരന് പുതിയ വരുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ സ്കില്ല് എത്രത്തോളം നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഡെവലപ്പ് ചെയ്യുക, എന്നാൽ മാത്രമേ സക്സസ് ഉണ്ടാവുള്ളൂ. കൂട്ടത്തിൽ ഈ പറഞ്ഞ ഹൈലൈറ്റഡ് ആയിട്ടുള്ള കാര്യം ക്ഷമ എന്ന് പറയുന്ന സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുണ്ടെങ്കിൽ മാത്രമേ ഒരു ബിസിനസ്സുകാരന് സക്സസ് ആവാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇതെൻ്റെ മാത്രമാണ്, മറ്റുള്ളവർക്ക് എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റേത് മാത്രമാണ് ഞാൻ പറയുന്നത്.
ഈ ഒരു ഇൻറ്റീരിയർ രംഗത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ ഫാമിലി സപ്പോർട്ട് വളരെ വലുതാണല്ലോ. കാരണം ഒരു 10 വർഷത്തോളമായിട്ട് അന്യനാട്ടിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി കുടുംബമായിട്ട് വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് വരുന്നു, ഇത്തരത്തിലൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ എങ്ങനെയായിരുന്നു? ഇപ്പോൾ എന്താണ് പറയുന്നത് ഫാമിലിയൊക്കെ?
ഫാമിലി വളരെ ഹാപ്പിയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വൈഫ് തന്നെയാണ്. ഇതിൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെ ഡേ വൺ മുതലേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതൊരു വലിയ സക്സസ് തന്നെയാണ്. ഏതൊരു ബിസിനസ്സുകാരനും ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വലിയൊരു വിഷനിലേക്ക് എത്താൻ കഴിയുള്ളൂ. ആ ഒരു സപ്പോർട്ട് എനിക്ക് വളരെ നല്ല രീതിയിൽ എൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് വളരെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ടീം മെമ്പേഴ്സ്, എൻ്റെ കൂടെയുള്ള ഓരോ ടീം മെമ്പേഴ്സും എനിക്ക് വളരെ വലിയ സപ്പോർട്ടാണ് തന്നിരുന്നത്. എനിക്ക് സിസ്റ്റം ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഇത് എൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇല്ലെങ്കിൽ കൂടി ഇത് നടക്കും എന്നുള്ളൊരു രീതി തന്നെയാണ് ഇത് പോകുന്നത്. അത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാര്യം മിക്ക ഓണേഴ്സിൻ്റെയും അല്ലെങ്കിൽ ഒരു ഫൗണ്ടറുടെയും പ്രോബ്ലം എന്ന് പറയുന്നത് ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യാൻ കഴിയാതെ വരികയും പ്രോപ്പറായ ഒരു ടീം മെമ്പേഴ്സിനെ കിട്ടാതെ വരികയും അങ്ങനെയൊക്കെയുള്ള ചലഞ്ചുകളാണ്. ഞാനീ പറഞ്ഞതുപോലെ ഞാനൊരു കൾച്ചർ ബിൽഡ് ചെയ്തതുകൊണ്ട് അതിലേക്ക് മാച്ച് ആവുന്ന ഒരു കോർ വാല്യൂ ബിൽഡ് ചെയ്ത് അതിലേക്ക് മാച്ച് ആവുന്നവരെ മാത്രമാണ് ഞാൻ എൻ്റെ ടീമിലേക്ക് എടുക്കാറുള്ളത്. അത് ആദ്യം തന്നെ ഞാൻ വളരെ കൃത്യമായിട്ട് അവരോട് പറയാറുണ്ട്, എന്താണ് എൻ്റെ വിഷൻ, ഞാൻ എന്താണ്. അപ്പം അവർ വരുന്നവരും എൻ്റെ അതേ ഒരു മൈൻഡ് സെറ്റോട് കൂടി എൻ്റെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു ടെൻഷനും ഇല്ല. അതുപോലെ ഈ ഫാമിലിയും എൻ്റെ ടീം മെമ്പേഴ്സും ഒരുമിച്ച് തന്നെയാണ് ഞങ്ങൾ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഒരിക്കലും ഒരു ബിസിനസ്സും ഞാൻ മനസ്സിലാക്കുന്നത് ഒരു വൺ വൺ ഷോയിലൂടെ ഒരു ബിസിനസ്സും സക്സസ് ആവില്ല എന്നുള്ളതാണ്. ഒരു ടീം വർക്ക് തന്നെയാണ് ആവശ്യമുള്ളത്. ഞാൻ ഫസ്റ്റ് തന്നെ നമ്മളുടെ ഫാം ഉണ്ടായ സമയത്ത് തന്നെ ഞാൻ ആദ്യം ഉണ്ടാക്കിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ടീം ഇറ്റ്ലൈറ്റ് എന്നാണ്. ആ ഒരു ഗ്രൂപ്പിലൂടെയാണ് ഞാൻ ഇപ്പോഴും പോകുന്നത്. അതിൽ എൻ്റെ എല്ലാ മെമ്പേഴ്സും ഇപ്പോഴും ഉണ്ട്. അത് ഞാനൊരു വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നുണ്ട്.
10 വർഷമായിട്ട് ഇപ്പോൾ ഇൻറ്റീരിയർ രംഗത്ത്, ബിസിനസ് രംഗത്ത് സ്ഥാനമുറപ്പിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് ക്ലയൻസിനെ കണ്ടിട്ടുണ്ട്, അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചൊക്കെ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ അതെന്താണ്?
വീണ, ഇതിനകത്ത് ഏതൊരു കസ്റ്റമറും നമ്മളിലേക്ക് സമീപിക്കുമ്പം ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് വരാറുള്ളത്. അപ്പം അത് കൃത്യമായ ഒരു ധാരണ അവർക്ക് ഉണ്ടാവാറില്ല. പക്ഷേ അത് ഞങ്ങൾ ഡിസൈൻ ചെയ്ത് അവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ഡിസൈനിലേക്ക് കൊണ്ടെത്തിച്ചതിന് ശേഷമാണ് നമ്മൾ വർക്കിലേക്ക് കടക്കുക. ഈ ഒരു ഡിസൈൻ അതുപോലെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കുമ്പോൾ, ഈ ഹൗസ് വാമിങ് ഡേയിൽ നമ്മൾ നിൽക്കുമ്പോൾ അവരിൽ കാണുന്ന സന്തോഷവും വരുന്നവരിൽ കാണുന്ന സന്തോഷവുമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ്. അതാണ് ഞങ്ങളുടെ സക്സസ്.
ഇന്റീരിയർ രംഗത്ത് മികച്ച വിജയം കൈവരിച്ച തങ്ങളുടെ സ്ഥാനമുറപ്പിച്ച എറ്റ്ലൈറ്റ് ഇന്റീരിയേഴ്സിന്റെ സ്ഥാപകൻ അജുരാജിന്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ മുന്നോട്ടും എറ്റ്ലൈറ്റ് ഇന്റീരിയേഴ്സിന് എല്ലാവിധത്തിലുള്ള വിജയാശംസകളും നേരുകയാണ്.
Thank you Veena.